ദർശനം കൊടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷമാണ്, ഇന്ന് ജഗന്നാഥിനെ കാണാൻ പോവുകയാണ്. പിന്നെ എല്ലാവർക്കും ഇന്നത്തെ ഈ ദിവസം അതാ കണ്ടില്ലേ, Jagannath temple, Puri jagannath ടെമ്പിളും മൂന്ന് രഥത്തിൻ്റെ ഇതാണ് അവിടെ കാണുന്നത്. അപ്പോൾ ഒരുപാട് ജനങ്ങളുണ്ട്. ഭയങ്കര ഒരു സന്തോഷമാണ് ഇവിടെ പുരി മണ്ണിൽ ഇങ്ങനെ ജഗന്നാഥിൻ്റെ അടുത്ത് വരുമ്പോൾ. അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതൊക്കെ വന്ന് അനുഭവിച്ചാലേ അതൊക്കെ അത് അതിൻ്റെ ഒരു സുഖം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അത്രയ്ക്കൊരു ശാന്തതയാണ്, ഭയങ്കര ഒരു രസമാണ്. എന്ത് ഭംഗിയറിയാം ആ നീല ആകാശത്തിൻ്റെ അവിടെ കണ്ടോ അമ്പലം കാണുന്നത്, Jagannath temple കാണുന്നത്. അപ്പോൾ ജഗന്നാഥിനെ ഒന്ന് കണ്ട് നോക്കണം. അപ്പോൾ ഇനി അങ്ങോട്ടേക്കാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം. വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ എഴുതണം. പുരിയിൽ വന്നിട്ടുണ്ടോ, ജഗന്നാഥിനെ കാണാൻ ആഗ്രഹമുണ്ടോ, അല്ലെങ്കിൽ ജഗന്നാഥിനെ കുറിച്ച് അറിയോ, ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന്.